ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റിൽ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത് അതിനെങ്ങനെയാണ് അതിന് അവനെ പിന്മാറാൻ വേണ്ടി ശ്രമിക്കേണ്ടത് എന്നുള്ളത് അതിന്റെ ഒരു യഥാർത്ഥ സ്വഭാവ ഗുണങ്ങൾ നമ്മളിൽ ഇല്ലാതെ ഒരു പണ്ഡിതന്റെ എന്താണെന്ന് മനസ്സിലാക്കാതെ വളരെ ശക്തമായ ഭാഷയിൽ ചിലപ്പോൾ അവരോട് ഇതും നസീഹത്തു എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ നസീഹത്ത് എന്ന് പറഞ്ഞാൽ ബൈന ബൈലി അസ്സഹി ചെയ്യുന്നവൻ്റെയും ആരോടാണോ നിസ്വഹി ചെയ്യപ്പെടുന്നത് അവൻ്റെ ഇടയിലുള്ളതായ ഒരു രഹസ്യമാണ് നസ്യാത്ത അപ്പം ആളുകളോട് വളരെ പരസ്യമായ നിലയ്ക്ക് ഒരു തെറ്റു തെറ്റുപിടുത്തലിന് കണ്ടുപോയാൽ പരസ്യമായ നിലയ്ക്ക് അവരെ വിളിച്ചുകൊണ്ട് അവനോട് നമ്മളത് നിർദ്ദേശിക്കും ഉപദേശിക്കുമ്പോൾ അവനക്ക് ചിലപ്പോൾ ജനങ്ങളിടയിൽ ഒരു സ്ഥാനമുള്ള ആളുകളായിരിക്കും അവൻ അപ്പൊ അവനക്ക് അതൊരു പ്രയാസം ഉണ്ടാക്കും എന്ന് മാത്രമല്ല അവനെ അയിനിന്ന് ഒഴിഞ്ഞിക്കാൻ ചിലപ്പോൾ കൂട്ടാക്കി കൊള്ളണമില്ല അസൂദാന്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു രബിയെ തങ്ങളെക്കോട് എനിക്ക് വിശ്വസിക്കണം പക്ഷെ തങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ നിരോധിക്കണം ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് അതിന്ന് ഒഴിഞ്ഞിക്കാൻ എനിക്ക് എന്ന് പറഞ്ഞു അവൻ അസൂദ് ഒറ്റയടിക്ക് അവനോട് ഒഴിഞ്ഞിക്കാനല്ല പറഞ്ഞത് അസൂദ അയാളോട് പറഞ്ഞ മറുപടി താന്ന് അറിയും ഞാൻ പറയണ ഏതെങ്കിലും ഒരു കാര്യത്തിന് എനിക്ക് ഒഴിഞ്ഞേക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പം അയാൾ ഒരു സുഖാനോട് പറഞ്ഞു ഞാൻ നിങ്ങൾ പറയണേ ഏതെങ്കിലും ഒന്നിൽ നിന്ന് ഞാൻ ഒഴിച്ചെന്നോളാണ് അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കാമെന്ന് പറഞ്ഞു അപ്പൊ സുത അദ്ധ്യാപനോട് പറഞ്ഞു നിങ്ങൾ നീ ഇതാക്കരുതെന്ന് പറഞ്ഞു പൊള്ളു പറയരുത് എന്ന് പറഞ്ഞു അപ്പൊ സുഖാറിനോട് സമ്മതിച്ചു ഞാൻ പൊള്ളു പറയില്ല അങ്ങനെ റസൂറിനെ കൊണ്ട് വിശ്വസിച്ചു അയാൾ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴും അയാളെ കള്ള് കുടിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടു അയാൾ കള്ള ഒരു അവരൊരു ഹോബിയായിരുന്നല്ലോ ഓ മാസാലത്ത് ഷിറാബിള് ഖുമുറാബിൽ എന്തെത്തി ഓ ബൈ ഇംഫാത്തിൽ നീന്നാണ് അന്ന് കള്ളു പിടിച്ചവർ പാടിയത് കള്ളിൻ്റെ ഒരു ഹോബിയായിരുന്നു ആ കള്ള് പിടിക്കാൻ വേണ്ടി എൻ്റെ ബാപ്പന്മാർ സമ്പാദിച്ച സ്വത്തും ഞാൻ സമ്പാദിച്ച സ്വത്തും ഞാൻ ഇതാക്കി വിറ്റ് തൊലച്ചു താ കള്ള് വളമ്പി തന്നവരെ പറ്റി പറഞ്ഞു അതാമായ മീ മുൻകന്നു ജോമി യുവ അയിനത്തു സ്വർമുഖ അഭിന മുൻസറി കള് വളമ്പി തന്നവർ സുന്ദരന്മാരായ കുട്ടികളായിരുന്നു സുന്ദരന്മാരായിരുന്ന ആളുകളായിരുന്നു എൻ്റെ ഒപ്പം കള്ളുപിടിച്ചിരുന്നത് ഞങ്ങൾ കള്ളു പിടിക്കുമ്പോൾ എന്താവും സുന്ദരികളാവുന്ന സ്ത്രീകൾ മുന്നിൽ വന്നുകൊണ്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കാതെയൊക്കെ അവരെന്താവുന്ന മുന്നിൽ വന്ന് അവർ നൃത്തം വെക്കുമെന്ന് പറഞ്ഞു അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം ഇരുന്നു അതാണ് ഇസ്ലാമോ അരീബുണ്ടാക്കിക്കൊണ്ടിട്ടാണ് സർവ്വ അമ്പ്യാക്കന്മാർ ഇവിടെ വന്നത് തൂബാരിൽ ഉറബാക ഓരോ കാലഘട്ടത്തിലും അന്ന് നടന്നുകൊണ്ടിരിക്കുന്നതായ ഏതെല്ലാം തമ്മാഴിത്തരങ്ങളുണ്ടോ ആ തമ്മാണിത്തരങ്ങളെ മുഴുവനും നിർമാർജ്ജനം ചെയ്തുകൊണ്ടിട്ട് ജനങ്ങൾ അല്ലെ യുസ് ഈ ദീനിക്ക് ഫസാദ് കുടുങ്ങിയതിന് ശേഷം ആ ദീനെ നന്നാക്കുന്ന ആളുകളാണ് അവർക്കാണ് എല്ലാ നിലക്കുള്ള വിജയം അത് ആ തൂബാരി ഉറപ്പാകും എന്ന് പറഞ്ഞാൽ ദീനിവിടെ നശ്യപ്പെട്ട് പോകുമ്പോൾ ദീനിവിടെ നശിച്ചു പോകുമ്പോൾ ആ ദീനിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ ജനങ്ങളിലേക്ക് അവതരിപ്പിച്ചു കൊണ്ടിട്ട് ആ ദീനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ അവരാണ് യഥാർത്ഥത്തിൽ ഉറപ്പാകു ഉദ്ദേശിക്കപ്പെടുന്നത് അപ്പം റസൂത വന്നതും ആ ഭയ മുമ്പ് കഴിഞ്ഞ അമ്പ്യാക്കന്മാരുടെ തുടർച്ചയായിട്ട് ആ ദീനിനെ പ്രചരിപ്പിക്കാനാണെങ്കിൽ റസൂല വന്ന കാലഘട്ടത്തിൽ വളരെ മോശമായ ഒരു കാലഘട്ടമായിരുന്നു അപ്പം ഇയാളോട് പറഞ്ഞു കള്ളു പിടിക്കരുതെന്ന് റസൂല പറഞ്ഞില്ല നീ വെണ്ണുപിടിക്കരുതെന്ന് പറഞ്ഞില്ല നീ കള കറക്കരുതെന്ന് പറഞ്ഞില്ല ഒരു കാര്യം മാത്രം നീ അംഗീകരിച്ചാൽ മതി എന്ന് പറഞ്ഞു അതെന്താ ഈ പൊള്ളു പറയാൻ പാടും ഇയാൾ അങ്ങനെ ഇയാളെ കള്ളു പിടിക്കാൻ വിളിക്കപ്പെട്ടപ്പോൾ ഇയാൾ പറഞ്ഞു കള്ളു ഞാൻ കുടിക്കില്ല എന്താ കാരണം കള്ള് കുടിച്ചാ റസൂദാനോട് എന്നിട്ട് കള്ള് കുടിച്ചു എന്ന് പറയേണ്ടി അപ്പൊ ആ കള്ള് കുടിച്ചുകൊണ്ടുള്ള ശിക്ഷ നബി സുതാൻ അലൈഹി വസ്ലമ തങ്ങൾ നടപ്പിൽ വരുത്തും നേരെ മറിച്ച് കള്ള് കുടിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ പുള്ളു റസൂദാനോട് പറയും വേണ്ടിയായിരുന്നു അതുകൊണ്ട് കള്ളു പിടിക്കാ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു വ്യഭാരത്തിന് ഒരു ചാൻസ് കിട്ടി അദ്ദേഹത്തിന് ക്ഷരിക്കപ്പെട്ട് വ്യവിചാരത്തിന് വേണ്ടി അപ്പോഴും അദ്ദേഹം പറഞ്ഞത് അങ്ങനത്തെ വ്യഭജിക്കാൻ ഇല്ല കാരണം വ്യഭചരിച്ച റസൂദാനോട് വ്യചരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ വേണ്ടിവരും വ്യഭിചാരത്തിൻ്റെ കുറ്റം എൻ്റെ മേലിൽ അത് ചുമത്തപ്പെടും അതിൻ്റെ ഹദ് എൻ്റെ മേൽ നടപ്പിൽ വരുത്തപ്പെടും നേരെ മറിച്ച് ഞാൻ എന്ന് റസോള്ളിനോട് പറഞ്ഞാൽ അത് പൊള്ളാവുകയും ചെയ്യും ആ പൊള്ളു പറയാനും ഞാൻ തയ്യാറല്ല അങ്ങനെ ഇതുപോലുള്ള ഓരോ തമ്മാളിത്തരത്തിൽ നിന്നും അധ്യാപകം ഒഴിഞ്ഞു തൂന്നാം അസുല്ല അയ്യു സല്ലാ അലി വസ്ലമാ തങ്ങൾക്കുള്ള ഈ സമീപനം കൊണ്ടിട്ട് അപ്പം നമ്മൾ ഉപദേശിക്കുമ്പോൾ നമ്മൾ ജനങ്ങൾക്ക് ഉപദേശിക്കുക ജനങ്ങളെ ഉപദേശിക്കേണ്ട ആളുകളാണ് നമ്മൾ ആ ഉപദേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ആ ഉപദേശിക്കപ്പെടുന്ന വ്യക്തി ആരാണോ അവനെ പറ്റി മനസ്സിലാക്കി അവനക്ക് പ്രയാസങ്ങളില്ലാത്ത നിൽക്ക് അവനെ വിളിച്ചു കൊണ്ടിട്ട് അവനതിൽ നിന്ന് ആവശ്യമാവുന്ന മാർഗങ്ങൾ ഏതാണോ ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു കൊണ്ടാവണം നമ്മൾ അവനോട് ഉപദേശിക്കേണ്ടത് അങ്ങനെ വലിയ വലിയ അവൻ്റെ ഔരിയാക്കന്മാരിൽ പെട്ടെന്ന് മഹാൻ താമസിച്ചിരുന്ന സമീപത്ത് വേറൊരാളും താമസിച്ചിരുന്നു അപ്പം ഈ മഹാനെ കാണാൻ വേണ്ടി അന്നത്തെ ഒരു ഭരണാധികാരി കാണാൻ വന്നു എന്നാണ് കാണാൻ വന്നപ്പോഴ് അവിടെ അതിന്റെ അടുത്തുള്ള വീട്ടിലുള്ള റൂമിൽ നിന്ന് ഭയങ്കര ശബ്ദങ്ങളാണ് ആ ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു കളിന്റെ ശബ്ദമാണ് ആ കളിക്കപ്പെടുന്നതായ ശബ്ദങ്ങളും അതിന്റെ മറ്റുള്ള ആ കളിക്കപ്പെടുന്ന അതിന്റെ സാമഗ്രികൾ എന്താണോ അതിൻ്റെ ഒച്ചക്കേടുകൾ അപ്പൊ ഈ കാണാൻ വന്ന ഈ പിന്നെ അമീറന്മാർ ഈ ഹലീഫന്മാരിൽപ്പെട്ട ആൾ ഇയാൾ ഇയാളോട് ഈ അള്ളാഹുവിൻ്റെ ഒലിയാഖന്മാരിൽപ്പെട്ട മഹാനോട് പറഞ്ഞു നിങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് അടുത്ത് താമസിക്കുന്ന ആണ് ഇത്ര വലിയ കളിയൊക്കെ ഇവിടെ നടത്തിയിട്ട് നിങ്ങൾ എന്താ അതിനെ നിരോധിക്കാത്തത് ചോദിച്ചു അപ്പൊ മോപ്പില് പറഞ്ഞ മറുപടി എന്താണെന്നറിയും ഞാൻ അതിനെ നിരോധിക്കാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അൻപത് കൊല്ലമായി ഇവിടെ താമസിക്കണ് ഈ അൻപത് കൊല്ലും ഞാൻ ഈ ശബ്ദം ഇവിടുന്ന് കേൾക്കുന്നുണ്ട് പക്ഷേ ഞാൻ അവനെ ഉപദേശിച്ചാൽ ഇവ എന്ത് ചെയ്യുന്നില്ല ഇവിടുന്ന് റൂമ് മാറിപ്പോകും റൂമ് മാറിപ്പോയാൽ പിന്നെ ഇതിനേക്കാൾ വലിയ തമാളിത്തരങ്ങൾ അവിടെയൊക്കെ പോയിട്ട് പോകാൻ തുടങ്ങും അപ്പോൾ അവന് ഇവിടെ മുന്നിലാവുമ്പോൾ ഈ സംഗതി മാത്രം ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് ഈ ശബ്ദങ്ങൾ മാത്രമേ ഈ കളി മാത്രമേ അവൻ നയിക്കുന്നുണ്ടാവുന്നുള്ളൂ ഇവിടുന്ന് പിന്നെ ഞാൻ ഇത് ഇത് നിരോധിച്ചാൽ അവനക്ക് ഞാനിത് അറിഞ്ഞിട്ടുണ്ട് അപ്പം നമുക്ക് നല്ലത് ഇവിടെല്ല റൂമ് മാറി മറ്റേ മാറുന്ന സ്ഥലത്തേക്ക് പോവുക അപ്പം അവിടുന്ന് ഇതാക്കും ഇതിനേക്കാൾ ഇതിനെ തുറന്നുകൊണ്ട് ഇതും ഇതല്ലാത്ത മറ്റു തമ്മാളിത്തരങ്ങളുമാകാൻ ചെയ്യും അപ്പം അതാണ് നമ്മളെ സമീപന രീതികൾ എപ്പോഴും നന്നാവണം പണ്ഡിതന്മാരാവുമ്പോൾ